നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. അയ്യപ്പ ശരണം വിളിച്ച് പിണറായിയും കൂട്ടരും തലയിൽ മുണ്ടിട്ടും തൊഴുതു നിൽക്കും. തുടർ ഭരണത്തിനായി സിപിഎമ്മിന്റെ മരണമാസ്. കിറ്റ് കൊടുത്തും പെൻഷൻ നൽകിയും രണ്ടാം ഭരണത്തിന് വഴിയൊരുക്കിയ മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎമ്മും മൂന്നാം സർക്കാരിന്റെ സ്വപ്ന വലയത്തിലാണ്. മൂന്നാമതും സർക്കാർ രൂപീകരിക്കാൻ എന്ത് വഴിവിട്ട തന്ത്രവും പ്രയോഗിക്കാനാണ് സിപിഎം നേതൃത്വത്തിന്റെ ആലോചന. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പിനേക്കാൾ കൂടുതൽ സീറ്റുകളുമായി വൻ വിജയം നേടിയവരാണ് ഇടതുമുന്നണി. എന്നാൽ അതിനുശേഷം ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ കേരളത്തിൽ പച്ച പിടിക്കാൻ ഇടതുമുന്നണിക്ക് കഴിഞ്ഞിരുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, രണ്ടാം ഇടത് സർക്കാരിന്റെ കാലത്ത് നടന്ന പുതുപ്പള്ളി, തൃക്കാക്കര, പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും വമ്പൻ തോൽവിയാണ് ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾക്കുണ്ടായത്. ഇതെല്ലാം തട്ടിമാറ്റി അടുത്ത വർഷം ആദ്യം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടി മൂന്നാം ഇടത് സർക്കാർ എന്ന സ്വപ്നം സഫലമാക്കുന്നതിനുള്ള അണിയറ നീക്കങ്ങളാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും സിപിഎം നേതൃത്വവും തുടങ്ങി വെച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ടാണ് പാർട്ടിയുമായി വന്നിട്ടുള്ള കേരളത്തിലെ സാമുദായിക ശക്തികളെ തിരികെ കൊണ്ടുവരുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ സിപിഎമ്മിന്റെ കുത്തക വോട്ട് മേഖലയായിരുന്ന ഈഴവരടക്കമുള്ള ഹൈന്ദവ സമുദായ വിഭാഗങ്ങൾ പാർട്ടിയുമായി വലിയ തോതിൽ അകന്നത് പാർട്ടിയിൽ ചർച്ചയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈഴവരും നായരും അടക്കമുള്ള പ്രബല സമുദായ വിഭാഗങ്ങളെ വീണ്ടും ഇടതുമുന്നണിയിലേക്ക് ആകർഷിക്കുന്നതിന്റെ ഭാഗമായി ദേശീയ തലത്തിൽ അയ്യപ്പ ഭക്തരെ വലയിൽ വീഴിക്കുക എന്ന പരിപാടി സർക്കാർ തലത്തിൽ തന്നെ ആവിഷ്കരിച്ചിരിക്കുകയാണ്. അയ്യപ്പ സേവാ സംഘത്തിന്റെ ദേശീയ സമ്മേളനം അടുത്ത മാസം നടത്തുന്നതിനുള്ള തീരുമാനം ഈ നീക്കത്തിന്റെ ഭാഗമാണെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. സംസ്ഥാന സർക്കാരിന്റെ ദേവസ്വം വകുപ്പും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും ചേർന്നുകൊണ്ടാണ് അടുത്ത മാസം പമ്പയിൽ ആഗോള അയ്യപ്പ സേവാ സംഘത്തിന്റെ പ്രവർത്തക സംഗമം സംഘടിപ്പിക്കുന്നത്. പരിപാടിയിൽ ക്ഷണിക്കപ്പെട്ടവരായി 3000-ലധികം പ്രതിനിധികൾ പങ്കെടുക്കും എന്നാണ് ദേവസ്വം വകുപ്പ് മന്ത്രി VN Vasavan കഴിഞ്ഞ ദിവസം അറിയിച്ചത്. മന്ത്രിയുടെ ഈ അറിയിപ്പ് പുറത്തു വന്നതോടുകൂടി BJP നേതൃത്വത്തിലുള്ള ഹൈന്ദവ സംഘടനകളും മറ്റ് അയ്യപ്പ സേവാ സംഘടനകളും പ്രതിഷേധവുമായി രംഗത്തുണ്ട്. കേരളത്തിലെ വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായി സിപിഎമ്മിന്റെ ശക്തമായ അടിത്തറ ഈഴവ സമുദായത്തിലെ തൊഴിലാളി വിഭാഗമായിരുന്നു. കർഷക തൊഴിലാളികളും ചെത്ത് തൊഴിലാളികളും കയർ തൊഴിലാളികളും കശുവണ്ടി തൊഴിലാളികളും ബീഡി തെറുപ്പ് തൊഴിലാളികളും പരമ്പരാഗത തൊഴിലാളികളും എല്ലാം പാരമ്പര്യമായി കമ്മ്യൂണിസ്റ്റ് വിശ്വാസികളായിരുന്നതാണ്. എന്നാൽ രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷമുള്ള പ്രവർത്തനങ്ങളിലെ മാറ്റങ്ങൾ ഈ വിഭാഗങ്ങളെ വലിയ തോതിൽ പാർട്ടിയിൽ നിന്നും അകറ്റിയതായി പാർട്ടി സമ്മേളനം തന്നെ വിലയിരുത്തുന്നു. കേരളത്തിലെ തൊഴിലാളി വിഭാഗങ്ങൾക്കിടയിൽ പാർട്ടിക്ക് അകൽച്ച ഉണ്ടായിരിക്കുന്നു എന്നാണ് സംസ്ഥാന സമ്മേളനം പ്രമേയത്തിൽ പറഞ്ഞിരുന്നത്. ഇത് മനസ്സിലാക്കുകയും അംഗീകരിക്കുകയും ചെയ്ത കഴിഞ്ഞ പാർട്ടി സംസ്ഥാന സമ്മേളനത്തിലാണ് ക്ഷേത്രങ്ങളും പള്ളികളും അടക്കമുള്ള മതജാതി സ്ഥാപനങ്ങളിൽ പാർട്ടി പ്രവർത്തകർ കടന്നു വരണമെന്നും ഭരണസമിതികളിൽ സ്വാധീനം ഉണ്ടാക്കണമെന്നും തീരുമാനമെടുത്തത്. ഇതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് പ്രാഥമിക ഘട്ടം എന്ന നിലയിൽ ഹൈന്ദവ വിഭാഗങ്ങളെ സ്വാധീനിക്കുന്നതിനുള്ള പരിപാടികൾക്ക് രൂപം കൊടുത്തിരിക്കുന്നത്. അയ്യപ്പ സേവാ സംഗമമൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട് എങ്കിലും ഹൈന്ദവ സംഘടനകൾ പിണറായി സർക്കാരിന്റെ പഴയകാല അനുഭവങ്ങൾ മറക്കാതെ അത് പറഞ്ഞുകൊണ്ട് തന്നെ വീണ്ടും രംഗത്ത് വരുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ശബരിമലയിലെ സ്ത്രീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി ഉത്തരവ് വന്ന ശേഷം മലയിലേക്ക് സ്ത്രീകളെ പ്രവേശിപ്പിക്കാനും അതുവഴി ആചാര ലംഘനം നടത്തുവാനും നിലപാടെടുത്ത സർക്കാരാണ് പിണറായിയുടേത്.
ആ സമരകാലത്ത് സ്ത്രീകൾ ശബരിമലയിൽ കയറുന്നതിനെതിരെ വിശ്വാസികളുടെ വലിയ പ്രക്ഷോഭമാണ് നടന്നത്. എന്നാൽ ഹൈന്ദവരുടെ ഈ വികാരങ്ങൾ തള്ളിക്കൊണ്ട് ചില സ്ത്രീകളെ പോലീസ് സന്നാഹത്തോടെ ശബരിമല ക്ഷേത്രത്തിൽ എത്തിക്കാൻ പിണറായി സർക്കാർ തയ്യാറായി. ശബരിമല പ്രവേശനം തങ്ങളുടെ അവകാശമാണെന്ന് അവകാശപ്പെട്ട ഒരു വിപ്ലവ നായിക ബിന്ദു അമ്മിണി പോലീസ് സഹായം തേടി. ഇത് വലിയ സംഘർഷത്തിന് വഴിയൊരുക്കി. സ്ത്രീ പ്രവേശന നിരോധനം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈന്ദവ സംഘടനകൾ നടത്തിയ സമരങ്ങളിൽ പോലീസ് ഇടപെടുകയും നിരപരാധികളായ ആയിരക്കണക്കിന് ക്ഷേത്ര വിശ്വാസികളെ തല്ലിച്ചതയ്ക്കുകയും ചെയ്തിരുന്നു. ആ സമയത്ത് സമരം നടത്തി എന്നതിന്റെ പേരിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത 20,000-ത്തിലധികം ആൾക്കാർ ഇപ്പോഴും കോടതി കയറിയിറങ്ങുകയാണ്. ഹൈന്ദവ സംഘടനകൾ പലതവണ കേസുകൾ പിൻവലിക്കാൻ ആവശ്യപ്പെട്ടിട്ടും പിണറായി സർക്കാർ ഒരു നടപടിയും കൈക്കൊണ്ടില്ല എന്നതാണ് ഇപ്പോൾ അയ്യപ്പ സംഗമത്തിന്റെ നടത്തിപ്പിനോട് ചോദ്യം ചെയ്യുന്നത്. അയ്യപ്പ ഭക്തന്മാരുടെ പിന്തുണ നേടിയെടുക്കാൻ പുതിയ അടവുമായി ഇറങ്ങുന്ന CPMകാർ ശബരിമലയുടെ കാര്യത്തിലും വിശ്വാസികളുടെ കാര്യത്തിലും എന്ത് സഹായമാണ് ചെയ്തത് എന്ന ചോദ്യം ഹിന്ദു സംഘടനാ നേതാക്കൾ ചോദിക്കുന്നുണ്ട്. കേരളത്തെ തകർത്ത 2018 മഹാപ്രളയത്തിൽ തകർന്ന പമ്പയിലെ ശുചിമുറികളുടെയും അവിടെ ഉണ്ടായിരുന്ന വിശ്രമ കേന്ദ്രങ്ങളുടെയും പുനർനിർമ്മാണം നടത്തിയിട്ടില്ല. ദർശനത്തിനെത്തുന്ന ആൾക്കാർക്ക് സഹായം നൽകിയിരുന്ന അയ്യപ്പ സേവാ സംഘത്തിന്റെ ആശുപത്രികളും സഹായ പദ്ധതികളും സർക്കാരും നിർത്തിവെച്ചു. പമ്പയിലും സന്നിധാനത്തും ഭക്തർക്ക് ആശ്വാസമായിരുന്ന അന്നദാനം പോലും ഇപ്പോൾ അനുവദിക്കുന്നില്ല. വിശ്വാസികൾക്ക് സഹായകരമായിരുന്ന ഒരു പദ്ധതിയും ശബരിമലയിൽ നടപ്പിലാക്കാത്ത സർക്കാരാണ് പുതിയ അയ്യപ്പ സംഘവുമായി എത്തുന്നത് എന്ന പരാതിയാണ് ഹൈന്ദവ സംഘടനകൾ ഉയർത്തുന്നത്. ഈശ്വരവിശ്വാസവും ആരാധനയും അർത്ഥമില്ലാത്ത കാര്യങ്ങളാണെന്നും ഒരു കമ്മ്യൂണിസ്റ്റുകാരനായാൽ ദൈവവിശ്വാസം പാടില്ല എന്നുള്ള പാർട്ടിയുടെ വീരവാദങ്ങൾ നിലനിൽക്കുകയാണ് അയ്യപ്പ ശരണം എന്ന വിളിയുമായി CPMകാർ രംഗത്ത് വരുന്നത്. ദൈവവിശ്വാസം പാടില്ല എന്നൊക്കെ പാർട്ടി വേദികളിൽ പ്രസംഗിക്കുകയും അവിടം വിട്ട് കഴിയുമ്പോൾ ആരും കാണാതെ തലയിൽ മുണ്ടിട്ട് കുടുംബസമേതം അമ്പലങ്ങളിലെത്തി സാഷ്ടാംഗ പ്രണാമം നടത്തുകയും ചെയ്യുന്ന നേതാക്കളായ പല സഖാക്കന്മാരുടെയും ചിത്രങ്ങളടക്കം പുറത്തു വന്നിട്ടുണ്ട്. എന്ത് കാര്യവും പരസ്യമായി പറയാതെ രഹസ്യമായി യഥേഷ്ടം ചെയ്തുകൊണ്ടിരിക്കുന്ന ശീലങ്ങളിലേക്ക് കമ്മ്യൂണിസ്റ്റുകാരായ സഖാക്കൾ മാറിയിട്ട് കാലമേറെയായി. ഏതായാലും ഇപ്പോൾ ഇടതുമുന്നണിയുടെ മൂന്നാം സർക്കാരിന്റെ ലക്ഷ്യം സഫലമാക്കാൻ ശബരിമല അയ്യപ്പനെയും അയ്യപ്പ വിശ്വാസികളെയും അടിമുടി ചുമന്നു കളയാം എന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും CPMന്റെയും നീക്കം എവിടെയാണ് എത്തിച്ചേരുക എന്നത് കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. മതം മനുഷ്യനെ മയക്കുന്ന വിഷമാണ് എന്ന് പറഞ്ഞ കാറൽ മാർക്സിന്റെ ശിഷ്യന്മാർ 10 വോട്ടിനായി തത്വശാസ്ത്രങ്ങൾ സഞ്ചിയിൽ തിരുകുന്ന നടപടിയാണ് സ്വീകരിക്കുന്നത് എന്ന് ആരെങ്കിലും ആക്ഷേപിച്ചാൽ അവരെ കുറ്റപ്പെടുത്താൻ കഴിയില്ല എന്നെങ്കിലും CPM നേതാക്കൾ മനസ്സിലാക്കട്ടെ. നന്ദി, നമസ്കാരം.